ഇത്ത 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 എന്തിനാ ഈ കരയണത്? ഏയ് ഒന്നുമില്ല. ഒന്നുമില്ലാതെ വെറുതെ ഇരുന്ന് കരയാൻ ഇത്താക്ക് എന്താ പിരാന്താണോ? വേണ്ടത്ത പറയണ്ട, ഞാൻ ഉമ്മാനെ വിളിക്കാം. ഏയ് വേണ്ട, ഞാൻ പറയാ. അത് പിന്നെ അജുവിന്. ഓ എന്റെ ഇത്ത, ഇത്താക്ക് എന്താ വിക്കുണ്ടാ? ഇത്തൊന്ന് പറ വേഗം. അത് പിന്നെ അജുവിന് ഇത്താനെ കല്യാണം കഴിക്കണമെന്ന്. ഏ എന്താ സത്യാണോ? ഞാൻ ഉമ്മാനോട് പറയട്ടെ. ഏയ് വേണ്ട, ഇക്കതിന് സമ്മതല്ല. ഏ ഇത്തെന്ത് ഈ പറയണത്? ഇതിലും നല്ലൊരു ആലോചന ഇനി ഇത്താക്ക് വേറെ കിട്ടാണ്ട. പിന്നെ അജുക്കാവുമ്പോ ഇത്താനെ പൊന്നു പോലെ നോക്കിക്കോളും. അൻസി, നീ എന്താ ഒന്നും അറിയാത്ത പോലെ പറയണത്? എടി, ഞാൻ 15 കൊല്ലം ഒരാളെ കൂടെ ജീവിച്ച പെണ്ണാ. അജു ആണെങ്കിലോ ഇതുവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല. അതിനെന്താ ഇത്താ? അജുക്കാക്ക് അതിനൊന്നും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇത്താക്ക് എന്താ പ്രശ്നം? ഏയ് അതൊന്നും ശരിയാവൂല, എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല. അപ്പൊ ഇത്താന്റെ പ്രശ്നം അതൊന്നല്ല, വേറെ എന്തോ ആണ്. എന്താണ് മക്കളെ ഇവിടെ ഒരു ബഹളം? നിങ്ങൾ എപ്പോഴാ തെസ്നിന്റെ വീട്ടിൽ നിന്ന് വന്നത്? എന്താ നിങ്ങൾ തമ്മിലൊരു ബഹളം? ഉമ്മ ഇത്താന അജുക്ക വിവാഹം കഴിക്കാന്ന് പറഞ്ഞു. സത്യാണോ മോളെ? പക്ഷെ ഇത്താക്ക് സമ്മതല്ലാല. മോളെ ജംഷി, എന്തുമ്മാന്റെ കുട്ടിന്റെ പ്രശ്നം? അജുനെന്താ കൊഴപ്പം? അവന് നീയും ചെറുപ്പം മുതലേ അറിയുന്നവരല്ലേ? ഏയ് അതൊന്നും ശരിയാവൂലമ്മ. കണ്ടമ്മ, ഇതന്നെയാണ് പറഞ്ഞങ്ങാണ്ടിരിക്കണത്. ഇത്ത പറയണ കാരണങ്ങളൊന്നല്ല ഇത്താന്റെ പ്രശ്നം. ഇത്താന്റെ മനസ്സിലെ വേറെ എന്തോ ഉണ്ട്. എന്താ മോളെ പ്രശ്നം? ഉമ്മാനോട് പറയേ. ഇതേ നോക്ക്, നിങ്ങളിപ്പോ പോയ മുതൽക്കേ നിങ്ങളെ രണ്ടുപേരും ഒരു കുറവും വരുത്താതെയാണ് ഉമ്മ നോക്കിയത്. നിങ്ങളെല്ലാ വാശിക്കും കുരുത്തക്കേടിനും ഉമ്മ കൂട്ട് നിന്നിട്ട് തന്നെ ഉള്ളൂ. മോൾക്ക് വിധിച്ചത് അംജിയാവും. അതാവും മോളെ ആദ്യ ഭർത്താവ് മോളെ ഉപേക്ഷിച്ചത്. മോളെ, മോള് പറ, എന്തെന്റെ കുട്ടീന്റെ പ്രശ്നം? അതുമ്മ, അജുവിനൊക്കെ ഒരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഇത്ത എന്തൊക്കെയാണ് ഈ പറയണത്? മോളെ അങ്ങനൊന്നും ഉണ്ടാവൂല. എന്റെ കുട്ടിക്ക് അതിന് ഒരു കുഴപ്പമില്ല. ഉമ്മ, എനിക്ക് പേടിയാ ഉമ്മ. എന്തിനാ പേടിക്കണത്? ഇത്താക്ക അറിയോ, നമ്മുടെ നാട്ടുകാരെ മുന്നിലൊക്കെ ഇത്തപ്പ ഒരു പരിഹാസ കഥാപാത്രമാണ്. അവരെ മുന്നിലൊക്കെ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണത്താ. മോളെ, ഞാൻ ഇനി ഇത്താക്കൊരു കുഞ്ഞു ജനിച്ചില്ലെങ്കിലും അംജുക്ക് ഇത്താനെ ഒഴിവാക്കൂല. ഇത്തൊന്ന് സമ്മതിക്കത്താ. മോളെ, ഉമ്മാന്റെ കുട്ടി ഒന്ന് സമ്മതിക്കും മോളെ. ശരി ഉമ്മ, നിങ്ങളൊക്കെ ആഗ്രഹം അതാണെങ്കിൽ അതന്നെ നടക്കട്ടെ. മോളെ.
സത്യാണത്ത? ഞാനിതേ അംജുക്കാനോടൊന്ന് പറയട്ടെ. ഉമ്മേ, കുടുംബക്കാരോടൊക്കെ ഒന്ന് വിളിച്ചു പറയട്ടെ. ഐഷു, ഐഷു, ആ തെസ്നി വാ കേറ്. സത്യാണാ അൻസി മോള് പറഞ്ഞത്? അംജുവായിട്ടുള്ള കല്യാണത്തിന് ജംഷിമോള് സമ്മതിച്ചാ? ആ സത്യാണ്. അംജുവിന്റെ മനസ്സിലേ ഇങ്ങനെ ഒരു ഇഷ്ടമുള്ളതേ ഇപ്പളാ ഞാൻ അറിയണത്. അവനിക്കിത് മുന്നേ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇത്രയും വർഷം കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്ന. ആ എല്ലാത്തിനും ഓരോരോ നിയോഗം അല്ല തെസ്നി? ശരിയാണ്. ദേ എന്റെ ജംഷിക്കുട്ടീനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കൊണ്ട്. ശരി, ഞാൻ എന്നാ പോട്ടെ. നമുക്കേ പെട്ടെന്ന് കല്യാണ ഒരുക്കങ്ങൾ നോക്കണം. ആ പിന്നെ എന്റെ ജംഷിനെ മാത്രം ഇങ്ങോട്ട് തന്നാ മതി, വേറെ ഒന്നും വേണ്ടട്ടോ. ആ എന്റെ കുട്ടിന്റെ ഒരു ഭാഗ്യം എന്നല്ല എന്താ പറയാ, ഇതാവും എന്റെ കുട്ടിന്റെ തലയിൽ വിധിച്ചത്. അതെ, നിങ്ങൾ അറിഞ്ഞ നിങ്ങൾ പറഞ്ഞ് ചവിട്ടി പുറത്താക്കിയില്ലേ നിങ്ങൾ ആദ്യം വരുമോളെ? അവളെ കല്യാണാണ് 2 ദിവസം കഴിഞ്ഞാല്. ഓ, അതിനിപ്പോ ഞാൻ എന്തോ ആണോ? ഏയ്, നിങ്ങളൊന്നും വേണ്ട. നിങ്ങൾ അവളെ ഇവിടുന്ന് പുറത്താക്കാനേ കാരണം എന്തായിരുന്നു? ആ, അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങളെ മോൻക്ക് കുഞ്ഞുങ്ങളുണ്ടോ? എന്താ കൊച്ചു പറഞ്ഞു വരുന്നത്? ഇന്റെ കുട്ടിക്കാണ് കൊഴപ്പെന്നാ? അന്റെ കൊഴപ്പഞ്ഞേ ഇന്റെ കുട്ടിന്റെ തലയെ കെട്ടി വെക്കാൻ നോക്കേച്ചി. ഇത് തള്ളേ, നിങ്ങളെ ചൊറിഞ്ഞ സംസാരം കേട്ട് നിക്കാനേ ഇത് ജംഷിയല്ല. നിങ്ങളെ മകനെ ഒരാഴ്ച മുന്നേ ഡോക്ടറെ കാണിച്ചില്ലേ? അന്ന് ഡോക്ടർ പറഞ്ഞു ഇക്കല്ല പ്രശ്നം നിങ്ങളെ മകൻക്കാണെന്ന്.
ആ പാവം ജംഷീനെ ഈ വീട്ടിലിട്ടുങ്ങാണ്ടേ നരകിപ്പിച്ചില്ലേ നിങ്ങള്? അതുപോലെ എല്ലാ പെൺകുട്ടികളെയും നരകിപ്പിക്കാന്ന് കരുതി ഞങ്ങള്. നിങ്ങളെ ആ മുരടിച്ച മനസ്സ് കാരണാണ് തള്ളെ നിങ്ങൾക്കേ ഒരു പേരക്കുട്ടിനെ കളിപ്പിക്കാനുള്ള ഭാഗ്യേ പടച്ചോൻ തരാത്തത്. നിങ്ങൾക്കേ ഒരു മോനും കൂടി ഉണ്ടായിരുന്നില്ലേ? അവനും അവന്റെ പെണ്ണുങ്ങളും ഇപ്പൊ എവിടെ? നിങ്ങളെ ക്രൂരത സഹിക്കാൻ വയ്യാഞ്ഞിട്ടേ അവരും അവർ പാട്ടിന് പോയില്ലേ? അതുപോലെ ഞങ്ങൾ പോണ്ടാന്നുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇവിടെ ഒരു പാത്ത് നിന്നോണം. ഇതേ ജംഷിയല്ല നിങ്ങൾ പറഞ്ഞ എല്ലാം കേട്ട് നിക്കാൻ. ഇത് റുക്കിയാണ്. കളിച്ചാലേ കളി പഠിപ്പിച്ചെടുത്ത് തരും. അല്ല, എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണത്? ഏയ്, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓരോന്നേ ആലോചിച്ചിരുന്നതാ. ആ വീട്ടിലൊരു മാണിക്കം ഉണ്ടായിട്ടേ നാട്ടിലെ മാണിക്കം തെരഞ്ഞ ആളായി. എന്നിട്ടോ കിട്ടിയോ? അതുമില്ല. വീട്ടിലെ മാണിക്യത്തിനെ കളഞ്ഞും ചെയ്ത്. ഇക്കിന്റെ എല്ലാ തെറ്റും മനസ്സിലായി സെൽമോ. ഈ ശേഷിച്ച കാലം ഇവര് തന്നെ വെള്ളം കുടിച്ച് ജീവിച്ച് മരിക്കണം, അത്ര തന്നെ ഉള്ളൂ. തെറ്റ് തെറ്റി ജീവിച്ചാലേ അനക്ക് നന്ന്. ഞാൻ പോണ്. ഞാനേ അന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നേന്ന്. അന്റെ ഇപ്പത്തെ കോലം ശരിയില്ല, മഴയാണ് ആ ചാറുന്നത്. ഞാനേ പിന്നെ വരാം. ഇതിനാണ് പറയാ കർമ്മഫലം.